ഹലോ ഹലോ ഗായ്സ്, നമസ്കാരമുണ്ട്. അപ്പം എല്ലാവർക്കും സ്വാഗതം ഞങ്ങളുടെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്നത്തെ ടോപ്പിക് പറയൂ.
അപ്പോൾ ഇന്നത്തെ ടോപ്പിക് നമ്മുടെ നോർത്തേൺ ലൈറ്റ്സിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യു കെയിലൊക്കെ നോർത്തേൺ ലൈറ്റ്സ് കണ്ടു എന്ന് കുറേ പേരൊക്കെ പറയുന്നുണ്ട് അല്ലേ?
നോർത്തേൺ ലൈറ്റ്സ്.
ആ, അതെ.
നോർത്തേൺ ലൈറ്റ്സ് എന്ന് പറഞ്ഞ സംഭവം മനസ്സിലായോ? നോർത്തേൺ ലൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആകാശത്ത് രാത്രിയിൽ സ്പ്രേ പെയിന്റ് അടിച്ച പോലത്തെ കളർ വരും എന്ന് പറഞ്ഞാൽ എന്തൊക്കെ?
ഒരു ഉം. അതായത് ഒരു ഗ്രീൻ, പച്ചയും മഞ്ഞ മഞ്ഞ് മഞ്ഞൊന്നുമില്ല, ഷോ റോസും ചോ ഓറഞ്ചൊന്നും ഇല്ല കേട്ടാ.
പച്ച, മഞ്ഞ, ചുവപ്പ്, റോസ്, ഓറഞ്ച്. ആ
പച്ചയും ആ, ചുവപ്പൊക്കെയാണ് തോന്നുന്നത്, എനിക്ക് കറക്റ്റ് അറിയില്ല.
എന്തായാലും ആകാശത്ത് രാത്രിയിൽ നമ്മൾ സ്പ്രേ പെയിന്റ് അടിച്ച പോലത്തെ കളർ വ്യത്യാസം കാണും.
ആ, ഉം.
സാധാരണ ഇത് നോർവേയിലും ഫിൻലൻഡ് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയാണ് ഇത് കണ്ടുവരാറുള്ളത്.
ഫിൻലാൻഡിലാണ് കണ്ടുവരാറ്.
പക്ഷെ ഇപ്രാവശ്യം
ഇപ്പം നമ്മുടെ ഈ യു കെയിലും എന്താ പറയുക, കുറേ പേര് ഇത് കണ്ടു എന്ന് പറയുന്നുണ്ട്. ഇനി അത് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അപ്പോൾ എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ഏത് സമയത്താണെന്ന് അറിയില്ല.
ഞാൻ രണ്ട് ദിവസം മുമ്പാണ് ഒരു യൂട്യൂബ് ചാനലിൽ പറഞ്ഞു കേട്ടത്.
ഉം.
ഈ വീക്കെൻഡ് എന്നാ പറഞ്ഞത്. മിക്കവാറും വെള്ളി കഴിഞ്ഞ വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ ഏതൊരു ദിവസം കാണാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഇതിപ്പോൾ ലണ്ടൻ്റെ രാവുകളിൽ ഇത് പ്രത്യക്ഷമാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളുൾപ്പെടെ നമ്മളും നമ്മളത് ജനലകവാലൊക്കെ പുറത്ത് തുറന്ന്
ഉം. ഉം. നമ്മൾ നോക്കി, തുറന്നു നോക്കി, പക്ഷെ കാര്യമായിട്ടൊന്നും കണ്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ലണ്ടനിൽ ചില ഭാഗങ്ങളിൽ മാത്രം തോന്നുന്നത് കണ്ടത്.
രാത്രിയിൽ നോക്കി കണ്ടില്ല
അപ്പം നമ്മുടെ ഏരിയയിൽ വേണമെങ്കിൽ ഉണ്ടാവില്ലായിരിക്കും.
കണ്ടില്ല ഞങ്ങൾ ഞങ്ങൾ നിൽക്കുന്ന
ചില വേറെ ഏ, ഏതൊരു സ്ഥലം പേര് പറഞ്ഞു, ഞാൻ സ്ഥലപ്പേര് മറന്നു. പക്ഷെ ആ ഭാഗത്ത് അങ്ങടായിരുന്നു ഇത് കണ്ടിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു.
അറിയില്ല. ഞങ്ങൾ താമസിക്കുന്നത് താമസിക്കുന്നത് ഇന്നർ ലണ്ടനിലാണ്. അപ്പോൾ ലണ്ടൻ്റെ രാവുകളിൽ സംഭവം ഉണ്ടാവുമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ജനലവാലൊക്കെ തുറന്ന് നോക്കി കണ്ടില്ല.
ഉം.
പക്ഷെ ഇതുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് പുലർച്ചെ രണ്ട് മണിക്കൊക്കെ അലാം വെച്ചിട്ട് എഴുന്നേറ്റ് നോക്കിയവരുണ്ട്. പക്ഷെ കാര്യം ഉണ്ടായില്ല, സംഭവം ഉണ്ടായില്ല.
ഉം. ഇല്ല, കാര്യം ഉണ്ടായില്ല. പക്ഷെ ചിലവരൊക്കെ കണ്ടു എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അപ്പോൾ ഇനിയും
കുറേ പേര് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോസ്റ്റൊക്കെ ചെയ്ത് കണ്ടു എന്ന് തോന്നുന്നു.
പക്ഷെ പക്ഷെ അങ്ങനെ
ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ കണ്ടു കേട്ടോ, ഇങ്ങനെ യു കെയിലൊക്കെ ഇങ്ങനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് കണ്ടു. പക്ഷെ കുറേ പേര് അതിൻ്റെ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ തുറന്ന് ഒന്നും നോക്കിയിട്ടൊന്നും കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
പക്ഷെ അങ്ങനെ കാണുന്നുണ്ട് വെച്ചാൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതാണ്.
ഉം.
കാരണം നമ്മളിതുവരെ കാണാത്തതാണ്, പ്രത്യേകിച്ച് കേരളത്തിലോ അങ്ങനെ കണ്ടിട്ടില്ല.
ഉം. കാണാത്തതാ നല്ലതാ.
അപ്പം അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതാണ്.
ഉം.
പിന്നെ നോർവേയിലും ഫിൻലാൻഡിലൊക്കെ ഉണ്ടാവുന്ന സംഭവം യു കെയിലൊക്കെ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റാത്ത നല്ലൊരു സംഭവമാണത്.
ഉം. ഉം.
പക്ഷെ പക്ഷെ ഇനി വരുന്നൊക്കെ പറയുന്നുണ്ട് തോന്നുന്നു.
സംഭവമായിരുന്നു. ഉം. പക്ഷെ നമുക്കത് എങ്ങനെയത് കാണാൻ പറ്റണല്ലേ?
ആ സമയത്ത് മേലേക്ക് നോക്കിയ സംഭവം കാണാൻ പറ്റും. ആകാശത്തേക്ക് രാത്രി നോക്കിയ സാധനം കാണാൻ പറ്റും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന നല്ല സംഭവമാണ്. ഇനിയും വരുന്നെന്ന് പറയണം.
ഉം.
അപ്പോൾ എന്നാ അറിയില്ല. അപ്പോൾ വല്ല അതിൻ്റെ ഇടയ്ക്ക് വല്ല അപ്ഡേഷൻ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അറിയിക്കാൻ പറ്റാതെ നമുക്ക് അറിയിക്കാം.
ആ അപ്ഡേറ്റ് കിട്ടിയെങ്കിൽ നമ്മളെ അറിയിക്കുന്നതാണ്.
അങ്ങനെ വെച്ചാൽ നോക്കാം.
സാധാരണ ഞങ്ങൾ എന്താ പറയുക, ഷോർട്സ് വീഡിയോ ആണ് കൂടുതൽ ഇടാറ്. ലോങ് വീഡിയോ വല്ലപ്പോഴൊക്കെ അങ്ങനെ ഇടും. പക്ഷേ അപ്പോൾ ഇതിപ്പോൾ നോർത്ത് ലൈറ്റ്സ് യു കെയിലൊക്കെ വന്നു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മളൊക്കെ ഒരൊക്കെ ചുമ്മാ ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ എടുത്തു.
ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്തു എന്ന് വിചാരിച്ചാൽ മതി.
അതെ. ഉം.
അപ്പോൾ അങ്ങനെ നോർത്തേൺ ലൈറ്റ്സിന് ഉണ്ടാവട്ടെ, കാണാൻ പറ്റട്ടെ, ഞങ്ങൾക്കും കാണാൻ പറ്റട്ടെ. ഞങ്ങൾ ആഗ്രഹിച്ചിരിക്കുകയാണ് സംഭവം കാണാൻ പറ്റുന്നത് നല്ലതാണ്.
ഉം. നല്ലതാ.
അങ്ങനെ വെച്ചെങ്കിൽ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ട് റെഡിയാക്കി സെറ്റാക്കി ഇടാം.
വീഡിയോ എടുത്താ അതെ കാണാൻ പറ്റട്ടെ. ഇവിടെ ഉള്ള എല്ലാ എല്ലാ എല്ലാവർക്കും എല്ലാവർക്കും കാണാൻ പറ്റട്ടെ.
കാണാൻ പറ്റില്ല. അപ്പോൾ ലണ്ടൻ സൈഡിലുള്ളവരൊക്കെ ഒന്ന് അലേർട്ടായിരിക്കുക.
ഉം.
ലണ്ടൻ സൈഡിൽ മാത്രം എനിക്കറിയില്ല, പക്ഷേ യു കെയിലൊന്ന് അലേർട്ടായിരിക്കുക. വരുന്ന ദിവസങ്ങളിലൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും.
ഉം.
അപ്പോൾ അപ്പോൾ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു.
അപ്പം ഇത്രയ്ക്കുള്ളൂ.
അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ അധികം വൈകാതെ തന്നെ എത്തുന്നതായിരിക്കും.
ടാറ്റാ. ടാറ്റാ.
Bye bye, see you.